ക്ലബ്ബ് ഫുട്ബോൾ സൗഹൃദ മത്സരമായ Real Madrid versus Barcelona elclasico മത്സരത്തിൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാഴ്സലോണയ്ക്ക് വിജയം. രണ്ട് ഒന്ന് എന്ന സ്കോറിനാണ് ബാഴ്സലോണ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ തുടക്കം മുതൽ ഇരു ടീമുകളും ആക്രമിച്ചു കളിച്ചു. മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്നത് റയൽ മാഡ്രിഡായിരുന്നു. മികച്ച മുന്നേറ്റങ്ങളും മികച്ച അവസരങ്ങളും സൃഷ്ടിച്ചെടുക്കാൻ റയൽ മാഡ്രിഡിന് ആദ്യ പകുതിയിൽ സാധിച്ചു. ആദ്യ പകുതി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പാവോ വിക്ടറിലൂടെ നാൽപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ ആദ്യ ഗോൾ കണ്ടെത്തിയത് ബാഴ്സലോണയായിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒന്നേ പൂജ്യത്തിന് ബാഴ്സലോണ മുന്നിലെത്തിയിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതി തുടങ്ങിയ അൻപത്തിനാലാമത്തെ മിനിറ്റിൽ പാവോ വിക്ടറിലൂടെ തന്നെ ബാഴ്സലോണ തങ്ങളുടെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി രണ്ടേ പൂജ്യത്തിന്റെ ലീഡെടുത്തു. പിന്നീട് റയൽ മാഡ്രിഡും ബാഴ്സലോണയും നിരവധി മാറ്റങ്ങൾ വരുത്തി. റയൽ മാഡ്രിഡ് മുന്നേറ്റ നിരയിലേക്ക് വിനീഷ്യസ് ജൂനിയർ എത്തിയിരുന്നു. മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് വിനീഷ്യസ് ജൂനിയർ പലതവണ ഗോളിന് മുമ്പിലെത്തിയതാണ്. മത്സരം രണ്ടേ പൂജ്യത്തിന് ബാഴ്സലോണ വിജയിക്കുമെന്ന് തോന്നിയ ഘട്ടത്തിലായിരുന്നു എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ നിക്കോ പാസിലൂടെ ബാഴ്സലോണയ്ക്കെതിരെ റയൽ മാഡ്രിഡ് ഒരു ഗോൾ മടക്കിയത്. മത്സരം അവസാനിക്കുമ്പോൾ രണ്ടേ ഒന്ന് എന്ന സ്കോറിന് ബാഴ്സലോണ റയൽ മാഡ്രിഡിനെതിരെ വിജയം സ്വന്തമാക്കുകയായിരുന്നു.